നമസ്കാരം. രണ്ട് വർഷത്തോളം മുമ്പ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തേഴാം തീയതി തിരുവനന്തപുരത്ത് ഒരു K S R T C ബസ്സും തിരുവനന്തപുരത്ത് അന്ന് മേയറായിരുന്ന ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും കുടുംബവും സഞ്ചരിച്ചിരുന്ന കാറും ഓവർടേക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു പ്രശ്നത്തിൽ വലിയ തോതിൽ അന്ന് ശ്രദ്ധാകേന്ദ്രമായി മാറിയ വ്യക്തിയായിരുന്നു K S R T C ബസ്സിലെ ഡ്രൈവറായിരുന്ന യദു. മേയറും കുടുംബവും സഞ്ചരിച്ചിരുന്ന കാറ് ഈ K S R T C bus overtake ചെയ്യുന്ന സന്ദർഭത്തിൽ ഈ driver, K S R T C driver തങ്ങളെ നോക്കി അശ്ലീല ആംഗ്യം കാണിച്ചു എന്ന് ആരോപിച്ചുകൊണ്ടാണ് തിരുവനന്തപുരത്ത് സാഫല്യം കോംപ്ലക്സിന് മുന്നിൽ വെച്ച് ഈ ബസ്സിന് മുന്നിൽ മേയറും സംഘവും സഞ്ചരിച്ചിരുന്ന കാർ കുറുകെ കയറ്റി നിർത്തിയതിന് ശേഷം മേയറുമായി വാക്കേറ്റത്തിൽ ഏർപ്പെട്ടത്. എന്നാൽ ഒടുവിൽ കുറ്റം മുഴുവൻ ഈ ഡ്രൈവറുടെ തലയിലായി. ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിക്കുന്നതായി സി സി ടി വി ദൃശ്യങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. മാത്രമല്ല K S R T C Swift ബസ്സിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളൊന്നും തന്നെ പിന്നീട് കാണാതാവുകയും ചെയ്തു. ഇതിൻ്റെ കുറ്റവും ഇവരെല്ലാവരും കൂടെ ചേർന്ന് യദുവിൻ്റെ തലയ്ക്ക് വയ്ക്കുകയായിരുന്നു. ഏതായാലും കെ എസ് ആർ ടി സിയുടെ താൽക്കാലിക ഡ്രൈവറായിരുന്ന യദുവിൻ്റെ ജോലി തൽക്കാലത്തേക്ക് അന്ന് നഷ്ടപ്പെടുകയായിരുന്നു. പിന്നീട് അങ്ങോട്ട് നിരന്തരമായി കേസിൻ്റെയും മറ്റും പിന്നാലെയായിരുന്നു യദു. മേയർ ആര്യ രാജേന്ദ്രനും സംഘവും ചേർന്ന് യദുവിനെ ശരിക്കു പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ വെള്ളം കുടിപ്പിക്കുകയായിരുന്നു. ഏറ്റവും കൂടുതൽ അന്വേഷണ റിപ്പോർട്ട് വരുമ്പോഴൊക്കെ തന്നെ മേയർക്കും ഭർത്താവിനുമൊക്കെ ക്ലീൻ ചിറ്റ് ലഭിക്കുകയും ചെയ്തു. പക്ഷേ യദു ഇപ്പോഴും ജീവിക്കാൻ വേണ്ടി നെട്ടോട്ടം ഓടുകയാണ്. കെ എസ് ആർ ടി സിയിൽ നിന്ന് ജോലി നഷ്ടപ്പെട്ടപ്പോൾ പിന്നെ സ്വകാര്യ ബസ്സുകൾ ഓടിക്കാൻ തുടങ്ങിയപ്പോൾ മോട്ടോർ വാഹന വകുപ്പിലെ അധികൃതർ യദുവിൻ്റെ പിന്നാലെ കൂടി യദുവിൻ്റെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുക എന്നുള്ളതായി അവരുടെ പ്രധാനപ്പെട്ട വിനോദം പിന്നീട്. അപ്പോൾ ഏതായാലും ഇവിടെയും ഇനി രക്ഷയില്ല എന്ന് കണ്ട സാഹചര്യത്തിൽ യദു ഇപ്പോൾ പുതിയൊരു തൊഴിൽ തേടുകയാണ്. അതായത് ഈ ഓൺലൈൻ വഴി ഭക്ഷണ വിതരണം നടത്തുന്ന ഒരു സ്ഥാപനത്തിൽ ഇനി ജീവനക്കാരനായി ചേരുകയാണ് യദു. തനിക്ക് കുടുംബം പോറ്റുന്നതിന് മറ്റ് യാതൊരു പോംവഴിയില്ല എന്നാണ് യദു ഇപ്പോൾ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇതിലെ വളരെ വിചിത്രമായൊരു കാര്യം, മേയർ arya rajendran താമസിക്കുന്ന തിരുവനന്തപുരത്തെ മുടവൻമുകൾ മേഖലയിലാണ് യദു ഭക്ഷണ വിതരണം നടത്തുന്നത് എന്നാണ്. ആര്യ രാജേന്ദ്രനെ കാണാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ യദുവിൻ്റെ മാധ്യമങ്ങളോടുള്ള മറുപടി അത് കാണാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ്. കാരണം തനിക്ക് ഭയമാണ്. കാരണം ഇനി എവിടെയെങ്കിലും വെച്ച് കണ്ടുമുട്ടിയാൽ അടുത്ത ഏത് കേസാണ് തന്നെ തലയ്ക്ക് വയ്ക്കുന്നത് ആര്യ രാജേന്ദ്രൻ്റെ സംഘവും എന്നുള്ള ഭയം യദുവിനുണ്ട്. അതുകൊണ്ട് തന്നെ സ്വന്തം കുടുംബം പോറ്റുന്നതിന് വേണ്ടി ഇനിയിപ്പോൾ ഭക്ഷണ വിതരണ ഡെലിവറിക്കാരനായി ശിഷ്ടജീവിതം നയിക്കാനാണ് യദുവിൻ്റെ വിധി. അതിനൊപ്പം തന്നെ മറ്റു ചില ജോലികൾക്ക് അപേക്ഷ അയച്ച് ആ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നതുമുണ്ട്. ഏതായാലും നമ്മുടെ നാട്ടിലെ ഭരണകൂട ഭീകരതയുടെ വലിയൊരു ഇരയായി മാറുകയാണ് ഒരു സാധാരണക്കാരനായ ഈ യദു. എപ്പോഴും ഭരണകൂട ഭീകരതയെക്കുറിച്ച് പറയുമ്പോഴൊക്കെ കേന്ദ്ര സർക്കാരിനെ പരാമർശിക്കുന്ന കേരളത്തിലെ സി പി എം നേതാക്കളാരും തന്നെ സ്വന്തം നാട്ടിൽ കേരളത്തിൽ ഒരു പാവപ്പെട്ടവനായ ഒരു സാധാരണ ഡ്രൈവർക്ക് അയാൾക്ക് അയാളുടെ ജോലി നിഷേധിക്കുക മാത്രമല്ല, അന്നത്തെ മേയറുടെ വിരോധം സമ്പാദിച്ചതിൻ്റെ പേരിൽ അയാൾക്ക് ജീവിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ ഉണ്ടാക്കി എന്നുള്ളതാണ് ഇതിലേറ്റവും രസകരവും വിചിത്രമായ കാര്യം. എന്നും അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിൻ്റെ ആളുകൾ എന്ന് പറയുന്ന ഇവർ തന്നെയാണ് അധ്വാനിച്ച് ജീവിക്കുന്ന യദുവിൻ്റെ പിന്നാലെ കൂടി അയാളെ ജീവിതം താറുമാറാക്കാൻ ശ്രമിച്ചത്. ഇനി അങ്ങോട്ടുള്ള നാളുകളിലും ഒരുപക്ഷെ യദു ഒരു കാര്യം വളരെ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. കാരണം യദു അവരുടെ റഡാറിൽപ്പെട്ട ആളാണ്, അല്ലെങ്കിൽ അവരുടെ ശത്രുപക്ഷത്ത് അവർ നിർത്തിയിരിക്കുന്ന ഒരാളാണ്. ഈ ഭക്ഷണ ഡെലിവറിയുമായി പോകുമ്പോൾ ഒരുപക്ഷെ എവിടെയെങ്കിലുമൊക്കെ വിളിച്ചു വരുത്തിയിട്ട് വീണ്ടും കേസുണ്ടാക്കാനും അതില്ലെങ്കിൽ ആക്രമിക്കാനൊക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ള കാര്യം ഇത് പ്രത്യേകം മനസ്സിൽ വയ്ക്കേണ്ടി വരും. കാരണം കേരളത്തിലെ സി പി എം, പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിലെ ആര്യ രാജേന്ദ്രനെയൊക്കെ പോലെയുള്ള നേതാക്കന്മാർ ഇത്തരത്തിൽ തങ്ങൾക്ക് വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ് എന്നുള്ളൊരവസ്ഥ ഉള്ളത് കൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള യദുവിൻ്റെ ജീവിതം വളരെ കരുതലോടുകൂടി തന്നെ ആയിരിക്കണം. അതല്ലെങ്കിൽ വീണ്ടും കേസുകളിലും കുഴപ്പങ്ങളിലുമൊക്കെ തന്നെ ചെന്ന് ചാടാനുള്ള സാധ്യതയുണ്ട്. ആര്യ രാജേന്ദ്രനെ കാണാൻ തനിക്ക് താല്പര്യമില്ല, തനിക്കത് ഭയമാണ് എന്ന് ഇത് പറയുമ്പോഴും അവരുടെ ദൂതന്മാർ, അവരുടെ അനുയായികൾ ഒരുപക്ഷെ യദുവിനെ പണ്ടേ നോട്ടമിട്ടിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അവർ ഇനിയും ഒരുപക്ഷെ ഭക്ഷണത്തിൻ്റെ പേരിൽ വിളിച്ചു വരുത്തിയിട്ട് അല്ലെങ്കിൽ ഓൺലൈനിലൂടെ ഭക്ഷണം വരുത്തിയതിന് ശേഷം എന്തെങ്കിലും ആക്രമണം നടത്താനുള്ള സാധ്യത തള്ളിക്കളയാതെ ആകില്ല. അതിനുള്ള സാധ്യത ഇപ്പോഴും നിലനിൽക്കുക തന്നെയാണ്. അപ്പോൾ ഏതായാലും തൊഴിലാളി വർഗത്തിൻ്റെ അവകാശങ്ങൾ നിലനിർത്തുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാരിനെതിരെ പോരാട്ടം നടത്തുന്ന ഈ നാളിൽ തന്നെയാണ് ഇപ്പോൾ യദു വീണ്ടും തൻ്റെ കുടുംബത്തെ പോറ്റുന്നതിനായി ഈ ഡെലിവറി ബോയിയായി പുതിയൊരു ജോലി സ്വീകരിക്കേണ്ടി വരുന്നു എന്നുള്ളത് തികച്ചും യാദൃച്ഛികമാകാം. തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിരന്തരമായി പ്രക്ഷോഭം നടത്തുന്ന ഇതേ ആളുകൾ തന്നെയാണ് ഒരു തൊഴിലാളിയുടെ ആഹാരത്തിൽ കല്ലുവാരിയിട്ടത്, മണ്ണുവാരിയിട്ടത് എന്നുള്ള കാര്യം ഇവിടെ നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതാണ്.